ഒരുപാട് പേര് വെയിൽ കൊള്ളുന്നുണ്ട്, ശരീരം അള്ളാഹു വിയർക്കുന്നുണ്ട്. പടച്ചോനെ, ഈ തടിമ ഈ കൂട്ടത്തിൽ ആർക്കൊക്കെ വിയർക്കുന്നുണ്ടോ, ആർക്കൊക്കെ വിയർപ്പ് വരുന്നുണ്ടോ, ചൂടനുഭവിക്കുന്നുണ്ടോ, അള്ളാഹു അത് പുറന്തള്ളാൻ നമ്മളെ രോഗങ്ങളൊക്കെ അള്ളാഹു പെട്ടെന്ന് അള്ളാഹു ശിഫയാക്കി തരട്ടെ. അയ്യോ അള്ളാഹു രോഗം രോഗം തന്ന് അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എപ്പോഴും നമ്മൾ ദ്വാരിക്കണം. അൽഹംദുലില്ലാഹ്. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം, കൂടുതലൊന്നും പറയാനില്ല. കഴിഞ്ഞ ഇൻഷാ അല്ലാഹ് അടുത്ത മാസം കല്യാണമാണ്. പന്ത്രണ്ട് മുസ്ലിം മക്കളുടെയും നിക്കാഹാണ് ഇൻഷാ അല്ലാഹ്. നയന മനോഹരമായ പന്തലിൽ നിങ്ങൾ വിലക്ക് വാങ്ങിയ നിങ്ങൾ വിലക്ക് വാങ്ങിയ നിങ്ങളെ സ്ഥലത്ത് വെച്ചിട്ട് പന്ത്രണ്ട് മുസ്ലിം കുട്ടികൾ നിക്കാഹ് നടക്കുന്ന സ്ഥലമാണ് അടുത്ത മാസം. അത് മാത്രമല്ല, ഒരു ഗതിയില്ല, ഒരു ഗതിയുമില്ലാത്ത എട്ടോളം ഹൈന്ദവ ഹൈന്ദവ എന്നല്ലേ പറയാ, എങ്ങനെ പറയാ അറിയില്ല. കാരണം ഹൈന്ദവ എന്ന് പറഞ്ഞ കുറ്റം, ഹിന്ദുക്കൾ ഇത് പറഞ്ഞ കുറ്റം, ആ മുസ്ലിങ്ങൾ ഇത് പറഞ്ഞ കുറ്റം, പിന്നെ എന്താ പറയാ? എങ്ങനെ സഹോദര സമുദായം. എനിക്കറിയില്ല കേട്ടോ, ഞാൻ എപ്പോഴും പറയാം വിവരം അള്ളാഹു അല്ലേ, അറിയാത്തത് അറിയാൻ തന്നെ പറയണ്ടേ, അഹങ്കരിക്കാൻ പോണം. എന്താ സഹോദര സമുദായത്തിൽപ്പെട്ട നമ്മളെ കൂടെ ഒരുപാട് അമ്മമാരുണ്ട്, ഒരുപാട് ചേച്ചിമാര് ചേട്ടന്മാരൊക്കെ. അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് അള്ളാഹു കൊടുക്കട്ടെ. എട്ട് എന്താണ് ഹൈന്ദവ അങ്ങനെ തന്നെ പറയാം, അത് കുഴപ്പമില്ലല്ലോ, തെറ്റില്ലല്ലോ, ഉണ്ടോ? കാര്യം പറയേ ഇല്ലല്ലോ. എട്ട് ഹൈന്ദവ അഥവാ നമ്മളെ ചേച്ചിമാര് നമ്മളെ അനുജത്തിമാര് എട്ട് മക്കളെ താലികെട്ടാണ്. അറിയോ നോക്കി, എട്ട് മക്കൾ, ഒരു ഗതിയില്ലാത്ത പാവപ്പെട്ട. അമ്പല കമ്മിറ്റി വന്ന് ചോദിക്കാണ്, അമ്പല കമ്മിറ്റി നിങ്ങളുട്ടിയെ നിങ്ങൾ നിങ്ങളെ ആൾക്കാരൊക്കെ കെട്ടിക്കണുണ്ടോ, നമ്മളെ മക്കളെ ഏറ്റെടുക്കോ? ഒരു പവന്റെ സ്വർണം മതി, ഇത്ര ഒരു പവന്റെ സ്വർണം തരും. അൽഹംദുലില്ലാ. എട്ട് എട്ട് ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട നമ്മളെ പെങ്ങന്മാരുടെയും പന്ത്രണ്ട് മുസ്ലിം മക്കളുടെയും നിക്കാഹും താലികെട്ടും അടുത്ത മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ വരാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. റഹ്മത്തിന്റെ മാലാഖമാര്, റഹ്മത്തിന്റെ മാലാഖമാര് പോലും ആകാശ ലോകത്ത് നിന്ന് കണ്ണീർ ഒഴുക്കുന്ന ഒരു ദിവസമാണ്. വാപ്പയില്ലാത്ത, വാപ്പയുണ്ടായിട്ട് വാപ്പയില്ലാത്തതിനെക്കാട്ടിലും ഇപ്പൊ നാളൊരു ഒരു വാപ്പിയും ഒരു വാപ്പിയും പിഞ്ചു മൂന്ന് മക്കളും ഒരു ചങ്ങ ഒരു ഉമ്മയും വന്നു.
എന്താ പെരല്ല, ഈ ചങ്ങായി കൂലിപ്പണിക്ക് പോവുക. താത്ത കുറച്ച് സ്ട്രോങ്ങാ, താത്ത കുറച്ച് സ്ട്രോങ്ങാണ്. അപ്പൊ ഈ ചങ്ങായി ഇവിടെ എന്റെ റൂമിൽ വന്നിട്ട് താത്ത പറഞ്ഞു, തങ്ങോട്ടിയെ എന്റെ മാപ്പിള ആ ഒരു അനുഭവം ഉണ്ടായി എനിക്ക്, ഒരു അനുഭവം. ഒരു താത്ത എന്നോട് പറയാ, എന്റെ ഭർത്താവിന്റെ കൂടെ മൂന്ന് പിഞ്ച മക്കളുണ്ട്, വീടില്ലായിരുന്നു. ഞാൻ പറഞ്ഞ അവളെ വീട് തന്നോളൂ പറഞ്ഞു താത്താനോട്. താത്ത പറഞ്ഞു, എന്റെ മാപ്പിളയാണത്, എന്റെ മാപ്പിളയാണത്, എപ്പോഴേലും പണിക്ക് പോകും, ഒരു തണുപ്പിനാ ആള്, എപ്പോഴേലും പണിക്ക് പോകും, കിട്ടുന്നോട് ചെലവ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ വെച്ചൊരു വീടുണ്ടാക്കി തരണം, എൻ്റെ മക്കളിട്ട് പോകാൻ എനിക്ക് സ്ഥലമില്ല. ഞാൻ പറഞ്ഞു, ഞാൻ വീട് എത്തിയ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണ. താത്തെടുത്ത വൈക്ക് പറയും, ചങ്ങായി മരിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു കാക്കട്ടെ. അങ്ങനത്തെ ഒരു അവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. സങ്കടപ്പെട്ടു പോയി. അങ്ങനെ കുറെ ആളുകളുണ്ട് സഹായത്തിന് വേണ്ടി ഭർത്താക്കന്മാർ മരിക്കാൻ തോന്നിക്കുന്നു. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ കേട്ടോ. പിന്നെ അതിന് മുന്നേ പറയാനുള്ളത്, എല്ലാരും രണ്ട് കുപ്പി തേര് വാങ്ങുക. നൂറ്റിയൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ രണ്ട് കുപ്പി തുറന്നു വെക്കുക, രണ്ട് കുപ്പി തുറന്നു വെക്കുക. എന്നിട്ട് നൂറ്റൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ അതിൽ ഊതണം. മുപ്പത്തിമൂന്ന് ഖുൽ ഹുവല്ലാഹു ഓതുമ്പോ അതിൽ ഊതണം. ഈ സദസ്സിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഒന്നോ രണ്ടോ ടീസ്പൂൺ കഴിക്കണം. സുബ്ഹാനല്ലാഹ്. മക്കളില്ലാത്തവർക്കുള്ള മക്കളെ കൊടുക്കണം. രോഗം വന്നവന്റെ രോഗം വന്ന് ശിഫയാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിൽ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം? ഒന്നോ രണ്ടോ ടീസ്പൂൺ കഴിക്കണം. ഒന്ന് കണ്ടോ, ഇന്ന് ഇന്നത്തെ ഫലം മജ്ജ മാറ്റി വെക്കാൻ, മജ്ജ മാറ്റി വെക്കാൻ അള്ളാഹു തന്ന നിയമത്താണ് മജ്ജ മാറ്റി വെക്കാൻ. ഒരു സഹോദരൻ ഡോക്ടർമാർ വിധിച്ചു മജ്ജ മാറ്റി വെക്കാൻ. അൽഹംദുലില്ലാഹ്, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്തുകൊണ്ട് ഈ മജ്ലിസിൽ പങ്കെടുത്തവരാ. അപ്പൊ മജ്ജ മാറ്റി വെക്കാതെ മനുഷ്യൻ പണിക്ക് പോണുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. രണ്ട് കുപ്പി തേന് നൂറ്റിയൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ അതിൽ ഊതുക. മുപ്പത്തിമൂന്ന് ഖുൽ ഹുവല്ലാഹു ഓതുമ്പോഴും അതിൽ ഓതുക. അലൈക്കും ബിശിഫാഇ അൽ ഖുർആൻ വൽ അസ്ൽ. മരണമല്ലാത്ത എല്ലാ രോഗത്തിനും സ്വലാത്തുൽ ഫാത്തിഹ മരുന്നാണ്. ശിഫഉൽ വറാ മുഹമ്മദ് മുസ്തഫ. മരണമല്ലാത്ത എല്ലാ രോഗത്തിനും തേനും ഖുർആനും, തേനും ഖുർആനും മരുന്നാണ്. അലൈക്കും ബിശിഫാഇനി അൽ ഖുർആൻ വൽ അസ്ൽ. തേൻ. അപ്പൊ അതുകൊണ്ട് വേഗം വാങ്ങിക്കോളി. ഇനി സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ തുടങ്ങുമ്പോ എനിക്കും രണ്ട് കുപ്പി കേട്ടോ. എന്റെ ജീവിതം അതാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അപ്പോ ഇൻഷാ അല്ലാഹ് അടുത്ത മാസം യത്തീം മക്കളെ കല്യാണമാണ്. നിങ്ങളൊക്കെ സഹായിക്കുമെന്ന് എനിക്കറിയാം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ യത്തീം മക്കളെ ബറക്കത്ത് നമ്മുടെ വിഷമം മാറ്റി അല്ലാഹു മാറ്റി തരും. അല്ലാഹു ചെറുപ്രായത്തിൽ നമ്മളെ മക്കളെ അല്ലാഹു യത്തീമാക്കാതിരിക്കട്ടെ. കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ രണ്ട് മാ ഒരു മാ ആഴ്ച രണ്ടാഴ്ച ആയിട്ടുള്ളൂ അടിമ മീറ്റിംഗ് രണ്ടാഴ്ച രണ്ടാഴ്ച പിന്നെ എൻ്റെ വീട്ടില് എൻ്റെ കൂടപ്പറമ്പിൽ അടിമ മീറ്റിംഗ് ഉണ്ടായിരുന്നു. കുറച്ച് യത്തീം മക്കളെ ഏറ്റെടുക്കാണ്ടായിരുന്നു. ഈ പൈസ കിട്ടിയാ പോലെ കൊടുക്കും വേണ്ടേ അല്ലേ? പൈസ കിട്ടിയാ പോലെ കൊടുക്കും വേണ്ടേ? ഞാന് യത്തീം മക്കളെ കുറച്ച് ആ കുട്ടികളെ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അടിമ മീറ്റിംഗ് വിളിച്ചു. നിങ്ങള് നിങ്ങളെ കമ്മിറ്റി വിളിക്കണ പോലല്ല കേട്ടോ നമ്മളെ നാട്ടിന്റെ എന്റെ വീട്ടിലെ കമ്മിറ്റി. എന്റെ വീട്ടിലെ കമ്മിറ്റി വിളിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു കിൻഡല് ചോറ് വേണം. ഒരു കിൻഡല് എഴുപത് കിലോ ബിരിയാണി വെച്ചിട്ടൊന്നും തികഞ്ഞിട്ടില്ല. എത്ര? എഴുപത് കിലോ. അൽഹംദുലില്ലാ. അന്ന് ഞങ്ങൾ അടിമ മീറ്റിംഗ് കൂടി ഞങ്ങളെല്ലാരും ഞങ്ങളെല്ലാവരും കരഞ്ഞിരുന്ന ദിവസമാണെന്ന് ഞങ്ങളെല്ലാവരും വന്ന് കരഞ്ഞുപോയി. സുബ്ഹാനല്ലാഹ്, ഈങ്ങാപ്പുഴയിൽ നിന്നൊരു കുടുംബം കാണാൻ വന്നിരുന്നു.